കഴിഞ്ഞ ദിവസം LDF സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിനെ എന്നും സോഷ്യൽ മീഡിയയിലൂടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ടീം, അത് ആരാണെന്ന് വ്യക്തിപരമായിട്ട് CPM-നും അറിയത്തില്ല, ഇടതുപക്ഷത്തിനും അറിയത്തില്ല. പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പേജ് എപ്പോഴും ഇടതുപക്ഷത്തിനെ അവർ ആര് കൈവിട്ടാലും അവരിങ്ങനെ താങ്ങി നിർത്തുമായിരുന്നു. പല ന്യൂനതകളും അവരതിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുമായിരുന്നു. അവര് നിരവധി സമയങ്ങളിൽ ഒരേ കണക്കത്ത നിലപാടിലൂടെയായിരുന്നു. ഒരിക്കലും പാർട്ടി വ്യതിചലിച്ചുകൊണ്ടോ പാർട്ടിയുടെ ആശയത്തെ വ്യതിചലിച്ചുകൊണ്ടോ ഒരിക്കലും അവർ മിണ്ടില്ലായിരുന്നു. അവരാണോ അതോ ഒരു വ്യക്തിയാണോ ഈ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത് എന്നെനിക്കറിയില്ല. ചർച്ചാ വിഷയമാണ്. പോരാളി ഷാജി എന്ന് പറയുന്ന പേര് കേരളത്തിൽ ഒട്ടാകെ ചർച്ചാ വിഷയമാണ്. AKG centre എന്ന് ഒരു പ്രതിപക്ഷം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ കൂടെ ചേർക്കുന്ന ഒരു പേരാണ് പോരാളി ഷാജി എന്നും. ഈ പോരാളി ഷാജി സത്യം പറഞ്ഞാൽ ആ പുള്ളി ഒന്ന് കാണണമെന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിനെ എന്താണ് വാക്കാൽ മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന പോരാളി ഷാജിയുടെ പോസ്റ്റിൽ ഇടുകയാണ്, ആ ഒരു ഗ്രൂപ്പിൽ ഇടുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അധംപതനം, തോൽവി, അതിന് കാരണം ഭരണാധികാരികൾക്ക് കിട്ടിയിട്ടുള്ള സുഖങ്ങളാണ്. ജനങ്ങളെ കുത്തിപ്പിടിച്ച് പിഴിഞ്ഞ് ഭരിക്കുന്ന ആ ഒരു ഭരണരീതിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം. എപ്പോഴും നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് നടക്കാൻ, എപ്പോഴും ഈ ഇടതുപക്ഷത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കാൻ ഒരു ബിനാമി പണിക്കാരൊന്നുമല്ല ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ പറയുകയാണ്. അങ്ങനെയുള്ള ഒരു ജോലിയൊന്നും നമുക്കില്ല എന്നുള്ളത് പറയുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടതുപക്ഷ അനുയായിക്ക് എന്താണോ പറയാനുള്ളത്, ഭൂരിഭാഗം അഭിപ്രായം എന്താണോ അതാണ് പോരാളി ഷാജി എന്ന് പറയുന്ന അദ്ദേഹം ആ ഒരു സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. പോരാളി ഷാജി ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ് ഒന്ന് കാണിക്കാം, ആ ഒരു കുറിപ്പും കൂടി ഒന്ന് വായിച്ചു നോക്കുക. ഇപ്പോൾ ഇത് പറയുന്നത് പോരാളി ഷാജിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ന്റെ അവസാനത്തെ ത്രാണി, CPM-നെയും ഇടതുപക്ഷത്തിനെയും പിടിച്ചു നിർത്തുന്ന അവസാനത്തെ ആ ഒരു രക്ഷകനായിട്ടുള്ള കൈയുണ്ടല്ലോ, ആ കൈയും വഴുതി വീഴാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് പോരാളി ഷാജി എന്ന് പറയുന്ന ആ ഒരു പേജിലൂടെ തന്നിട്ടുള്ളത്. ഒരുപാട് ക്ഷമിച്ചിട്ടുണ്ട് ഈ പാർട്ടിയിൽ ഇവരുടെ അണികൾ. കാരണം ഒരു എന്താണ് ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരാൾ വന്നിരിക്കും, എതിരെ ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നവനെ തല്ലിക്കൊല്ലുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ വാ മൂടിക്കെട്ടുന്ന ഒരവസ്ഥ, അതുപോലെയുള്ള ഒരു ഭരണമാണ് ഇവർക്ക്. ഇവരുടെ ഒരു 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 എന്താണ് കേണൽ പാർട്ടി എന്ന് പറയുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവരുടെ ഒരു ഭരണകർത്താക്കളുടെ ഒരു പെരുമാറ്റവും. ഒരു വല്ലാത്തൊരു രീതിയാണ്, ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇത് പറയാനുള്ള കാരണം. ശരിയാണ്, ഈ കാര്യത്തോട് എനിക്ക് 100% നീതി പുലർത്താനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരുപാട് കാര്യങ്ങൾ ഈ 10 കൊല്ലത്തിനിടയ്ക്ക്, 10 കൊല്ലമായിട്ടില്ല, 8 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് എന്തൊക്കെ ന്യൂനതകളുണ്ടോ അതെല്ലാം എണ്ണി എണ്ണി നിരത്താൻ പറ്റുന്ന സാഹചര്യമാണ് പിണറായി സർക്കാരിനെതിരെ ഉള്ളത്. എല്ലാ കാര്യത്തിലും പിണറായി സർക്കാർ പിന്നിലാണ്. ഇപ്പം ജനങ്ങളുടെ ക്ഷേമത്തിലോട്ട് ഇറങ്ങി ചെല്ലുന്നതിൽ വരെയും പിന്നിലാണ്. ആകെ ഉള്ളത് എല്ലാ കുടുംബക്കാരെന്നും കൂടിയായിട്ട് വാങ്ങിയെടുക്കുന്ന പൊതിച്ചോറാണ്. ഈ ഒരു പൊതിച്ചോറ് കൊണ്ട് എന്തായാലും 2026-ൽ അക്കൗണ്ട് എന്താണ് നിലവിലുള്ള അക്കൗണ്ട് പോലും എത്തത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 100 സീറ്റോ 99 സീറ്റ് പോലും കിട്ടത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതത്രയൊന്നും കിട്ടത്തില്ല, കാരണം അത്രത്തോളം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഇതിൻ്റെ ഒരു മുന്നൊരുക്കമാണ്. എല്ലാവരും പറയുന്നുണ്ടായിരിക്കും കേന്ദ്രത്തിൽ കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്, അതുകൊണ്ട് ഇടതുപക്ഷ എന്താണ് സഹയാത്രികരും അതുപോലെ തന്നെ അവരുടെ ആശയം മുറുകെ പിടിക്കുന്നവർ അവർക്ക് തന്നെ കുത്തും, അതൊന്നും നമുക്ക് പ്രശ്നമല്ല, പക്ഷേ നിയമസഭയിൽ നമ്മൾ കളി മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം എന്താണ് എല്ലാവരുടെ കയ്യിൽ നിന്നും ആരൊക്കെയുണ്ടോ അവരുടെ കയ്യിൽ നിന്നെല്ലാം വിയോജിപ്പുകൾ വാങ്ങിക്കൂട്ടുകയാണ് പിണറായി സർക്കാർ. മുസ്ലിം സമുദായത്തിനെതിരെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിലവിൽ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഇടയ്ക്ക് എനിക്ക് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ഈ ഇടയ്ക്ക് എറണാകുളത്തുള്ള ഒരു വ്യക്തി, ഒരു മുസ്ലിം പേരുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു ക്രൈസ്തവ ചർച്ച് സന്ദർശിക്കുകയും അതിനെക്കുറിച്ച് അതൊരു പോസ്റ്റായിട്ടിടുകയും ചെയ്തപ്പോൾ കേരള സർക്കാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, കേരള പോലീസ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയാണ്. കാര്യം എന്തുവാ? ഇതിനു മുമ്പ് സുമി എന്ന് പറയുന്നൊരു കേസിൽ, സുമി കേസ് 2006-ലൊക്കെ നടക്കുന്ന ഒരു പഴയ കേസാണ്. ഇതിൻ്റെ പേരിൽ ഈ പുള്ളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരുന്നു. പിന്നീട് അത് ഹൈക്കോടതി തന്നെ പറഞ്ഞു, ഈ കേസ് ചുമ്മാ കെട്ടുകഥയാണ്, ഇതിൽ പുള്ളിയെ വെറുതെ വിടണമെന്നുള്ള ഒരു രീതിയിൽ എന്താണ് ഇദ്ദേഹത്തിനെ വെറുതെ വിട്ടിരുന്നു. 2006-ൽ നടന്ന സംഭവമാണ്. അതിനുശേഷം ഇതുവരെയും ഇദ്ദേഹത്തിനെ ചുമ്മാ ചുമ്മാ ഈ കേരള പോലീസ് ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് വിഷയം ആഭ്യന്തര വകുപ്പ് മുസ്ലിം നാമധാരികളായിട്ടുള്ളവരെ തേടി പിടിച്ച് അറസ്റ്റ് ചെയ്യുക. മലപ്പുറത്ത് ഇതുപോലുള്ളൊരു സംഭവം നടന്നുകൊണ്ട് പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ 5-ൽ കൂടുതൽ മുഖ്യധാര എന്താണ് നേതാക്കന്മാരെ അടക്കി പിന്നെയും സംഖ്യ കൂട്ടിക്കൊണ്ട് അറസ്റ്റ് എണ്ണം രേഖപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി ഈരാറ്റുപേട്ടയിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭവം, ഈരാറ്റുപേട്ട എന്താണ് കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്നുള്ള രീതിയിലൊക്കെ കേരള പോലീസിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാകിസ്ഥാനികളാണ് എന്നുള്ള രീതിയിലൊക്കെ, അതുപോലെ തന്നെ ഭീമാപ്പള്ളി വിഷയം, അങ്ങനെ നിരവധി വിഷയങ്ങളാണ് ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇരിക്കുന്ന സമയങ്ങളിൽ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടുള്ളത്. അപ്പോൾ നിലവിൽ എല്ലാ രീതിയിലും ഇപ്പം നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊന്നും പറയണ്ടല്ലോ, പരിതാപകരമാണ്, ഒരുപാട് രീതിയിലും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ കാര്യം പറയേ വേണ്ട, പെൻഷൻ്റെ കാര്യം പിന്നെ അത് പറയേ വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പറയും കേന്ദ്ര സർക്കാർ, ഓക്കെ, കേന്ദ്ര സർക്കാരും കൊടുക്കുന്നില്ല, അതൊരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ അതിലൊക്കെ ഉപരി ചില കാര്യങ്ങൾ, എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ഇവർ ചെയ്യുന്നില്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നില്ല. ഇവർക്ക് ആദ്യത്തെ ഒരു 5 കൊല്ലം വിജയിച്ച് പിന്നെ 5 കൊല്ലം ആയപ്പോഴത്തേക്ക് ഇവർ വിചാരിച്ചു ഇനി നമ്മളെ തന്നെ, ഇപ്പം നരേന്ദ്രമോദി വിചാരിച്ച കണക്കായിപ്പോയി. എന്തായാലും പോരാളി ഷാജി തിരിഞ്ഞു കഴിഞ്ഞു. പിണറായി വിജയൻ ശ്രദ്ധിക്കാൻ സമയമായി. ഇനി ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാജിക്കൽ മൂവ്മെന്റ് ഇനി കാണിച്ചേ പറ്റത്തുള്ളൂ. കാരണം തുച്ഛമായ വർഷം മാത്രമേ ഉള്ളൂ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം തുച്ഛമായ സമയമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഈ പാർട്ടി നിലനിൽക്കണമെന്നുള്ള വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഈ പാർട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം നമ്മുടെ കേരളം നേരിടും, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്ന് വെച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യുന്നതെല്ലാം ന്യായീകരിക്കാൻ പോരാളി ഷാജിക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ തരുന്ന സൂചന. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.